IQ Plus Interior and Electronics.
Train യാത്രക്കാരുടെ സ്വർണം കവർന്ന സംഭവത്തിൽ 17.25 പവൻ സ്വർണം കണ്ടെടുത്തു. സംഭവത്തിൽ നാലുപേരെ ഷൊർണൂർ റെയിൽവേ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഹരിയാന സ്വദേശികളായ ദിൽബാഗ്, ജിതേന്ദർ, മനോജ് കുമാർ, രാജേഷ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ദിൽബാഗിന്റെ ഹരിയാനയിലെ വീട്ടിൽ നിന്നാണ് റെയിൽവേ പോലീസും സുരക്ഷാ സേനയും ചേർന്ന് സ്വർണ്ണാഭരണങ്ങൾ കണ്ടെടുത്തത്. ചെന്നൈയിൽ നിന്നും പട്ടാമ്പിയിലേക്കുള്ള യാത്രക്കിടെ നവംബർ 13-നാണ് ചെന്നൈ സ്വദേശികളായ സതീദേവിയുടെയും വാസുദേവന്റെയും ബാഗിൽ നിന്നും സ്വർണ്ണാഭരണങ്ങളടങ്ങിയ പെട്ടി കവർന്നത്. പട്ടാമ്പിയിൽ വാസുദേവന്റെ സഹോദരന്റെ വീട്ടിലെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ഇരുവരും. ഇവർ പട്ടാമ്പിയിൽ ഇറങ്ങുന്നതിനിടെ ഇവരുടെ ബാഗുകൾ എടുത്ത് ഇറക്കാനെന്ന വ്യാജേന എത്തിയാണ് ഹരിയാനയിലെ സംഘം കവർച്ച നടത്തിയത്. ആഭരണങ്ങളടങ്ങിയ പെട്ടി നഷ്ടപ്പെട്ടത് വീട്ടിലെത്തിയ ശേഷമാണ് ഇവർ അറിഞ്ഞത്. പിന്നീട് കഴിഞ്ഞ 5-ന് ഇവർ പരാതി നൽകി.
അവിടെ ആകെ അങ്ങനെ ഹിന്ദിക്കാരായിരുന്നു. നാലഞ്ച് പേര് ഭയങ്കര ബഹളം, ഹിന്ദിയാണ് സംസാരിച്ചിരുന്നത്. അപ്പൊ ഇറങ്ങാൻ നേരത്തെ എടുത്തു എന്ന് ഞങ്ങൾക്ക് ഡൗട്ട്. ഞങ്ങള് പെട്ടി മൂന്ന് പെട്ടി ഉണ്ടായിരുന്നു, രണ്ട് പെട്ടി ഒരു ബാഗും ഉണ്ടായിരുന്നു. ആ സമയത്തായിരിക്കാം അവരെടുത്തത്, ആയിരിക്കാം എന്ന് വിചാരിക്കണം. അതോ ഇനി ഞങ്ങൾ ഉറങ്ങുന്ന സമയത്താണോ പറയാറിയില്ല.
സ്വർണ്ണാഭരണങ്ങൾ ചെന്നൈയിൽ നിന്ന് എടുത്തിട്ടുണ്ടാവില്ലെന്ന് കരുതിയിരിക്കുകയായിരുന്നു ഇവരെന്ന് പോലീസ് പറഞ്ഞു. തിരിച്ചെത്തി പരിശോധിച്ചപ്പോൾ ഇവരുടെ പെട്ടിയുടെ പൂട്ട് തുറക്കാതെയാണ് കവർച്ച നടത്തിയതെന്നും കണ്ടെത്തി. കഴിഞ്ഞ 13-ന് കോഴിക്കോടും സമാന രീതിയിൽ 57 പവൻ സ്വർണം കവർന്ന സംഭവമുണ്ടായി. അന്ന് തന്നെ ഇവരെ കോഴിക്കോട് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരാണ് ഈ കവർച്ചയും നടത്തിയതെന്ന് പോലീസ് കണ്ടെത്തി. കവർച്ചയിൽ അറസ്റ്റിലായ രാജേഷ് ഹരിയാന പോലീസിലായിരുന്നു. പിന്നീട് 2010-ൽ തട്ടിക്കൊണ്ടുപോകൽ കേസിൽ ഉൾപ്പെട്ട് പിടിയിലായി പുറത്താക്കുകയായിരുന്നുവെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ ഇൻസ്പെക്ടർ വി രമേശ് പറഞ്ഞു.
14-ാം തീയതി നടന്ന സംഭവമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു ഗ്രൂപ്പിനെ അറസ്റ്റ് ചെയ്തായിരുന്നു. കേരള ഗവൺമെന്റ് പോലീസും RPFും ചേർന്ന്. അതിൽ 4 പ്രതികളുണ്ടായിരുന്നു. ഈ 4 പ്രതികളെ കൂടുതൽ ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ ഇവരിത് തന്നെയാണ് തൊഴിലെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. പക്ഷേ ഈ കാര്യങ്ങൾ അവർ വ്യക്തം പറഞ്ഞില്ലായിരുന്നു. പക്ഷേ ഇവരുടെ കംപ്ലൈന്റും ഇതെല്ലാം സെയിം ഡേറ്റ് വന്നപ്പോൾ ഞങ്ങൾ വീണ്ടും ഒരു സംശയം തോന്നി അവരെ വീണ്ടും ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ കോഴിക്കോട് സബ് ജയിലിൽ പോയി അവരെ പ്രൊഡ്യൂസ് വാങ്ങിച്ച് ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ അവർ സമ്മതിച്ചു.
ഓൾറെഡി കേസ് എടുത്തിട്ട് പോയി ചെക്ക് ചെയ്തതാണ്.
അപ്പോൾ അവരിൽ ദിൽബാഗ് എന്ന് പറഞ്ഞ ആളാണ് ലീഡർ. രണ്ടുപേര് എസ്കേപ്പായി പോയായിരുന്നു, ഒരു അജിത്തും ഒരു അശോകും. അവർ മുഖേന ഇവരെ ഈ ദിൽബാഗിന്റെ വീട്ടിൽ ഇത് സൂക്ഷിച്ചിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. പിന്നെ RPF ടീമും സ്റ്റേറ്റ് പോലീസിന്റെ ടീമും അവിടെ പോയി അവിടുത്തെ പോലീസിന്റെ സഹായത്തിൽ നമ്മുടെ ഇവിടുത്തെ റെയിൽവേയുടെ SP എല്ലാം ബന്ധപ്പെട്ടിട്ടാണ്, റെയിൽവേയുടെ IG, RPFന്റെ IG എല്ലാം ബന്ധപ്പെട്ടാണ് നമുക്ക് അവിടെ നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയത്. ആ ദിൽബാഗിന്റെ വീട്ടിൽ നിന്ന് സാധനങ്ങൾ സീസ് ചെയ്യാൻ പറ്റി. അതിവിടെ കൊണ്ടുവന്ന് ഉടമസ്ഥരെ കാണിച്ചത് അവർ ഇത് ഞങ്ങളുടെ സാധനമാണെന്ന് വ്യക്തത വരുത്തി. ഇനി ബാക്കിയുള്ള കേസ് കാര്യങ്ങൾ ഇവിടുത്തെ കേസിന്റെ ആയിട്ട് സാർ CI sir പറയും.
അന്വേഷണം അന്വേഷണത്തോട്, അതായത് കഴിഞ്ഞ മാസം 14-ാം തീയതി ഒരേ ദിവസം തന്നെ കോഴിക്കോട് ഒരേ ട്രെയിനിൽ നിന്ന് കോഴിക്കോട് നിന്ന് 57 പവൻ സ്വർണവും പട്ടാമ്പിയിൽ നിന്ന് ഒരു 17, 11 പവൻ സ്വർണ്ണമാണ്, 11, 17ആണ് സ്വർണം പോയതായിട്ട് നമുക്ക് വിവരം കിട്ടുന്നത്. പക്ഷേ കോഴിക്കോട് നിന്ന് 57 പവൻ സ്വർണം പോയത് അന്നേ ദിവസം തന്നെ കോഴിക്കോട് പരാതി കിട്ടി. അപ്പോൾ അതിനെ തുടർന്ന് അന്വേഷിച്ചിട്ട് RPF ടീമും കോഴിക്കോടിന്റെ GRP ടീമും അന്വേഷിച്ച് കുറെ അന്വേഷണത്തിന്റെ ഭാഗമായി കുറെ വിവരങ്ങൾ കളക്ട് ചെയ്തപ്പോൾ ഇവർ ഡൽഹിയിലുണ്ടെന്ന് മനസ്സിലായി. ഡൽഹിക്ക് പോയി രണ്ടുപേർ രക്ഷപ്പെട്ടു. അവർ ഡൽഹിയിലുണ്ടെന്ന് മനസ്സിലായി. അവരെ ഗോവയിൽ വെച്ചിട്ട് പിടിക്കുന്നില്ലേ?
അതെ.
ഗോവയിൽ വെച്ച് പോകുന്ന വഴി ഗോവയിൽ വെച്ച് കിട്ടി. കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഇത് തിരിച്ചു വരും.
ഗോവയല്ല സാർ, അവിടെ തിരിച്ചു വരുമ്പോൾ വടകര, വടകര.
അത് വടകര വെച്ച് കിട്ടി. അതിനുശേഷം നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഈ സ്വർണം ഷൊർണൂർ വെച്ച്, ഷൊർണൂർ പട്ടാമ്പി വെച്ച് സ്വർണം പോയത് അതേ ട്രെയിനിൽ പോയ വിവരങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് കിട്ടുന്നത്.
Same day.
Same ഡേറ്റിനാണ് പോയത്, സെയിം ട്രെയിനിൽ നിന്നാണ് പോയതെന്ന് കുറച്ച് ദിവസം കഴിഞ്ഞ് കിട്ടുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും അന്ന് നമ്മുടെ GRPയിൽ RPFിലെ ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായി. കാരണം ഇതേ ടീം അപ്പുറത്ത് ഇതേ രീതിയിൽ ഓപ്പറേറ്റ് ചെയ്ത് കോഴിക്കോട് നിന്ന് സ്വർണം മോഷ്ടിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായതുകൊണ്ട് ഇവർ തന്നെ ആവാൻ സാധ്യതയുണ്ടെന്ന രീതിയിൽ ഇവരെ നമ്മൾ ജയിലിൽ പോയി ചോദ്യം ചെയ്ത് അവരെ കസ്റ്റഡി എടുത്ത് ഒന്ന് വൃത്തിയായി ചോദ്യം ചെയ്ത് അവരെ കുറ്റസമ്മതം മൊഴിയുന്നതാണ് അവർ പട്ടാമ്പിൽ നിന്നും സ്വർണം മോഷ്ടിച്ചിട്ടുണ്ടെന്നും ഈ സ്വർണം അവരെ കൂടെ രക്ഷപ്പെട്ടു പോയ രണ്ടുപേർക്ക് കൊടുത്തയച്ചിട്ടുണ്ടെന്ന് മനസ്സിലായത്. അപ്പം തന്നെ ഡൽഹിയിലുള്ള ഇവരുടെ ഹരിയാന ഭാഗത്തുള്ള RPF team GRP ടീമായിട്ട് ബന്ധപ്പെട്ട് ഇവരുടെ വീട്ടിൽ പരിശോധിച്ച് അവരുടെ പോലീസ് മുഖാന്തരം ആണ് ഈ സ്വർണം നമുക്ക് തിരിച്ചു കിട്ടിയിട്ടുള്ളത്. പിന്നെ അന്വേഷണം തുടരുന്നുണ്ട്. ഇനി കിട്ടാനുള്ള പ്രതികൾ ബാക്കിയുണ്ട്. ഇത് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.